പ്രിയപ്പെട്ടവരെ, മനാമ സൂക്കിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ ഒരു സൂക്കിലാണ് ഞാനുള്ളത്. നിരവധി മലയാളികളുടെ അവരുടെ കച്ചവട സ്ഥാപനങ്ങളും ബിസിനസ്സും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നമുക്കൊപ്പം ഇവിടെ കാഞ്ഞങ്ങാട് സ്വദേശി, എന്താ പേര്?
ഹനീഫ്.
ഹനീഫ് ഉണ്ട്. എവിടെയായിരുന്നു കട ഇതിനകത്ത്?
സൂക്കിനകത്താണ്.
സൂക്കിനകത്തായിരുന്നു. എന്ത്? Readymade shop. ഒരുപാട്
ഒരുപാട് നഷ്ടങ്ങൾ വരും. എന്ന് വെച്ചാൽ സീസൺ ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ നിറച്ചിരിക്കുകയാണ്.
പെരുന്നാളായതുകൊണ്ട്.
പെരുന്നാളായതുകൊണ്ട്. അതുപോലെ എന്റേത് മാത്രമല്ല, അതുപോലെ പലരുടെയും ഒരുപാട് നാശനഷ്ടങ്ങൾ വരും.
ഏകദേശം എത്ര കടകൾ ഇതിനകത്ത് പോയിട്ടുണ്ടാവും?
ഏകദേശം 10-40 കടയോളം വരും.
ഓക്കെ. നിരവധി മലയാളികളുടെ കടകളടക്കം കത്തി നശിച്ചിട്ടുണ്ട്. പെരുന്നാൾ അവസരത്തിൽ നിരവധി പേരുടെ കടകളാണ് ഇവിടെ കത്തി നശിച്ചിട്ടുള്ളത്. ഇത് നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടെ നിരവധി മലയാളികൾ, ഇത്തരം നാശനഷ്ടങ്ങളുണ്ടായ മലയാളികൾ നമ്മളോടൊപ്പമുണ്ട്. അത് അവരോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിക്കാം. ഇന്നലെ എത്ര മണിക്കാണ് ഫയർ?
3:30 മണി.
3:30 മണിക്ക്. എവിടെയായിരുന്നു നിങ്ങളുടെ കട?
നമ്മളവിടെ സൂക്കിനുള്ളിൽ തന്നെ.
തുണിക്കടയായിരുന്നു. എവിടെയാണ് നാട്ടിൽ?
നാട്ടിൽ വടകര.
വടകര. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായോ?
ഒരുപാട് നാശനഷ്ടങ്ങളുണ്ട്.
പെരുന്നാൾ അനുബന്ധിച്ച്? ഓക്കെ. അപ്പോൾ ഇപ്പോൾ എന്താണ്
ഇതുവരെ തീ കെടുത്തിയിട്ടില്ല.
തീ കെട്ടിട്ടില്ല.
കത്തിക്കൊണ്ട്.
എന്തെങ്കിലും ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ ഇതിൽ?
അതിനകത്ത് കുറേ ആളുണ്ട് പറയപ്പെടുന്നുണ്ട്. അതിനകത്ത് ആൾക്കാരുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഓക്കെ.
അതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
കുറേ ആളുകൾ കാലത്ത് പോണ്ടേ.
ഓക്കെ. നിങ്ങളെല്ലാം വടകരയാണോ ഏകദേശം?
ഞങ്ങൾ കാഞ്ഞങ്ങാടാണ്.
കാഞ്ഞങ്ങാട് എവിടെയാണ്?
കാഞ്ഞങ്ങാട് ഞങ്ങൾ ഹോസ്ദുർഗിലാണ്.
ഹോസ്ദുർഗിൽ. എന്താണ് കട? ഏതാണ് കട?
Readymade items.
ഇത് പഠിക്കും. പേരെന്താണ്?
ബഷീർ.
ഒന്ന് പറഞ്ഞു, ഇത് ഇതിനെക്കുറിച്ച് എന്താണ്, എത്ര മണിക്കാണ് നിങ്ങൾ അറിഞ്ഞത്? എവിടെയാണ് ഇത് തുടക്കം?
4 മണിക്ക് അറിഞ്ഞത്.
4 മണിക്ക്.
അറിഞ്ഞ് 4:30 ആകുമ്പോൾ എല്ലാം ഏകദേശം കത്തി കഴിഞ്ഞു.
റെസ്റ്റിന് പോയ സമയത്തായിരുന്നു.
റെസ്റ്റ് പോയതുകൊണ്ട് ആളപായം കുറച്ച് പറഞ്ഞു.
അതിനകത്ത് ആളുണ്ടെന്നാണ് പറയുന്നത് ഇപ്പോൾ.
ഓക്കെ.
വണ്ടിനകത്ത്.
ബോധരഹിതരായിട്ടുണ്ടാവുമോ? അത് ശരി.
ഇപ്പോൾ തീ ഫയർ കഴിച്ചിരുന്നു.
ഫയർ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഇപ്പോൾ? ഒന്നും തീരുമാനമായിട്ടില്ല അല്ലേ?
തീരുമാനം ഗവൺമെന്റിന്റെ.
ഓക്കെ. എന്തായാലും ഒരു അനുകൂല തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കാം അല്ലേ? ഇൻഷുറൻസ് വല്ലതും ഉണ്ടോ നിങ്ങളുടെ കടകൾക്കൊക്കെ?
കടകൾക്കില്ല, നമുക്കെല്ലാം ഉണ്ട് ഇൻഷുറൻസ്. നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, കടകൾക്കില്ല.
ഓക്കെ.